ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താമസിച്ചാണ് എണീറ്റത്. സമയം ഒരു ആറര കഴിഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ, നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം, അതായത് ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക ഒരു പ്രാവശ്യം കിട്ടിയായിരുന്നു കേട്ടോ ഇതിന് മുമ്പ്. പക്ഷെ അത് ഞാൻ എൻ്റെ അനിയന് കൊണ്ട് കൊടുത്തു. അനിയനെ വല്ലപ്പോഴും ഒക്കെ അല്ലേ വീട്ടിൽ കാണുള്ളൂ, അപ്പോൾ അവന് കൊണ്ട് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബിനുവേട്ടൻ കുറച്ച് ഒരു ചക്ക ഫുള്ളായിട്ട് കൊണ്ടുവന്നേ. അപ്പോൾ അത് ഞാനാണെങ്കിൽ ഇന്നലെയാണ് കൊണ്ടുവന്നത്. ഇന്നലെ ഞാനത് ഇന്നലെയല്ല മിനിങ്ങാന്നാണ് കൊണ്ടുവന്നത്, പറഞ്ഞു മാറിപ്പോയി. മിനിങ്ങാന്ന് കൊണ്ടുവന്നപ്പം ഇന്നലെയും പുഴുങ്ങി, ഇന്ന് രാവിലെ ഇച്ചിരി പുഴുങ്ങാനുണ്ട് കേട്ടോ. പകുതി ഇന്നലെ പുഴുങ്ങി. ഇപ്പം എല്ലാം ഒരുമിച്ച് അങ്ങ് ഒരുക്കി വെച്ചതുകൊണ്ട് നമുക്ക് രാവിലെ അങ്ങനെ വലിയ പണിയില്ല. ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ അങ്ങ് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ചക്കക്കുരു മാങ്ങ കറി വെച്ചതുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ സ്ഥിരം വ്ളോ വീഡിയോ കാണുന്നവർക്കറിയാം, ചക്കക്കുരു ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ചക്കക്കുരു മാങ്ങയുടെ അഭിഷേകമായിരിക്കും കുറേ നാളത്തേക്ക്. അപ്പോൾ ഇന്നലെ ചക്കക്കുരു മാങ്ങ വെച്ചതുകൊണ്ട് ഇന്നിപ്പോൾ ചക്കക്കുരു മാങ്ങ വെക്കണില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പം പഴഞ്ചോറൊന്നും ഇല്ലാത്ത ദിവസമാണ്, അതുകൊണ്ട് തന്നെ നല്ല പുതിയ ചോറ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് അരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകുവാണ്. ചൂടുവെള്ളം സാധാരണ നമ്മൾ പഴഞ്ചോറ് തിളപ്പിക്കണ വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകാറ്, എങ്കിൽ ഇന്നതില്ലാത്തതുകൊണ്ട് കുടിക്കാൻ വെള്ളം വെച്ചതിനകത്തുനിന്ന് കുറച്ച് എടുത്തങ്ങ് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെക്കണതാണ്. പിന്നെ ഇത് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചത്തെ ഇന്നത്തെ വ്ളോഗ് തന്നെയാണ് കേട്ടോ അത്. ഇന്ന് ചിലപ്പം നാളത്തെ വ്ളോഗ് ഇപ്പം ഇനിയിപ്പോൾ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞായറാഴ്ചയാണ് വീട് മാറണം എന്ന് വിചാരിച്ചിരിക്കുന്ന ദിവസം സൺഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇത് ലാസ്റ്റ്, ഈ വീട്ടിലെ last day in my life ആകാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒക്കെ വീടൊക്കെ മാറിയതിന് ശേഷമായിരിക്കും ഇനി വീഡിയോ ഇടുക. കുറേ സംഭവങ്ങൾ അങ്ങോട്ട് സെറ്റാക്കേണ്ട കാര്യങ്ങളുണ്ട്. വൈഫൈ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അങ്ങോട്ടൊക്കെ ആക്കണമല്ലോ. നെറ്റൊക്കെ ആക്കിയെങ്കിലാണ് പിന്നെ ഫോണിലേക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് മാക്സിമം നേരത്തെ ആകുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് പുതിയ വീടിൻ്റെ വീട് ഒക്കെ കാണിക്കണം കേട്ടോ, അതിനകത്തുനിന്ന് വീഡിയോ ഇടണം കേട്ടോ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സന്തോഷം എനിക്കറിയാം. ഞാനും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചു ഈ വീട്ടിൽ നിന്ന് മാറണം എന്നൊക്കെ. അപ്പോൾ അതെന്തായാലും ഉണ്ടാകും വീഡിയോ, അവിടെ നിന്ന് വീഡിയോ ഉണ്ടാവും കേട്ടോ. വീഡിയോ വ്ളോഗൊന്നും നമ്മൾ നിർത്തിയല്ല, വീട് മാറി നിർത്തി നമുക്ക് വ്ളോഗ് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ വരുമാന മാർഗ്ഗമാണിത് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ അടുപ്പത്ത്, കഞ്ഞിയല്ല അരി അടുപ്പത്ത് ഇട്ടു, കഞ്ഞിന്നൊക്കെ വരുള്ളൂ, അരി അടുപ്പത്ത് ഇട്ടു. അതിന് ശേഷം ചക്ക വേവിക്കാനുള്ള എടുത്ത് പുറത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ചക്ക വേവിക്കാൻ വെക്കണതിന് മുമ്പായിട്ട് നമുക്ക് അതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് വേണം ചക്ക അടുപ്പ് വെക്കാൻ. അല്ലെങ്കിൽ ഞാൻ അരപ്പൊക്കെ തയ്യാറാക്കി വരുമ്പോഴത്തേനും ചക്ക പാതി വെന്ത് വെന്ത് പോയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണേ, ചക്ക അടുപ്പ് വെക്കുമ്പം ആദ്യം തന്നെ ചക്കക്കുള്ള അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടാണ് അട് ഇത് അടുപ്പിലേക്ക് വെക്കുള്ളൂ. അപ്പം തണുപ്പ് മാറാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാനത് ഇഡ്ഡലി പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ കുറ കഴിഞ്ഞിട്ട് അരപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കയറ്റി വെക്കാമെന്ന് വെച്ചു.
പിന്നെ ഇന്ന് എനിക്ക് ഇച്ചിരി ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. ഇച്ചിരി നമുക്ക് ഉള്ള സ്ത്രീകൾക്കുള്ള സ്വാഭാവികമായിട്ടും വരുന്ന കുറേ ഹെൽത്ത് പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെയാണ്. പിന്നെ ഒരുപാട് ദിവസം കൂടിയിട്ട് ഇന്ന് അച്ചുക്കൂട്ടൻ സ്കൂളിൽ പോണ ദിവസമാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്ന് ദിവസം പോയില്ല, വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം പോയപ്പോഴത്തേനും അച്ചുക്കൂട്ടന് പനി പിടിച്ചു. അപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ഒരു കടയിൽ പോയി ബിരിയാണി കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ധ്യാനൂട്ടനത് വയറ്റിൽ പിടിച്ചില്ല. പിന്നെ അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കില്ല, അവൻ ഇച്ചിരി മുതിർന്ന ആളല്ലേ. പക്ഷേ അച്ചുക്കൂട്ടനത് എന്തോ അതിൻ്റെയാന്ന് തോന്നുന്നു പനിച്ചു. അപ്പോൾ വിനോട്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കഴിച്ചതിൻ്റെയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളോ കഫക്കെട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ചെറിയ രീതിയിൽ ഇതുണ്ടെങ്കിലും അങ്ങനെ വലിയ കാര്യമായിട്ട് കഫക്കെട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ രണ്ട് ദിവസം അതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു പനി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ശരീരത്തിൽ നിന്ന് അതിൻ്റെ ഇതെല്ലാം പോയി കഴിഞ്ഞാലാണല്ലോ പനി വിടുകയുള്ളൂ. അപ്പോൾ ബിരിയാണി ബിനുവേട്ടനോട് പറ അച്ഛനോട് പറഞ്ഞാൽ വൈകുന്നേരം പോയി കഴിക്കണ്ട, വൈകുന്നേരം കഴിക്കണമെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുള്ളൂ, അതൊക്കെ ചൂടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിക്കണ്ട, രാവിലെ അച്ഛൻ വേറെ വാങ്ങിച്ചു തരാം. ഏയ് അവൻ അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് അച്ഛനെ വഴക്ക് കൂടി പോയതാണ് കേട്ടോ. നിർബന്ധം പിടിച്ച്, വഴക്ക് കൂടിയല്ല, നിർബന്ധം പിടിച്ച് പോയതാണ്. പിന്നെ വല്ലപ്പോഴും ഒക്കെ മക്കളോരാഗ്രഹം പറയുമ്പം അങ്ങനെ സാധിച്ചു കൊടുക്കാറുമുണ്ട്. അങ്ങനെ പോയി കഴിച്ചു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പനി പിടിച്ചത്. അപ്പോൾ ഇനിയിപ്പം അങ്ങനെ ഇന്നിപ്പോൾ അച്ചുക്കുട്ടൻ സ്കൂളിൽ പോകണം, ധ്യാനൂട്ടനും സ്കൂളിൽ പോകണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ മാങ്ങ അരിഞ്ഞ്, മാങ്ങയല്ല അയ്യോ ചക്കയ്ക്കുള്ള അരപ്പ് ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് കാന്താരിമുളകൊക്കെ പറിക്കാൻ പോയി. പിന്നെ എന്നും കാന്താരിമുളക് കാണിക്കണ പറിക്കണ വീഡിയോ കാണിക്കണ്ടല്ലോ എന്ന് തിന്നതൊന്നും എടുത്തില്ല കേട്ടോ. കാന്താരിമുളകും പറിച്ചിട്ട് കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ ആണ്, മാങ്ങയും ചെമ്മീനും കറി വെക്കാനായിട്ട് മാങ്ങ ചെത്തുന്ന ഭാഗമാണ്. അപ്പോൾ ഇന്നലെ മാങ്ങ ചെ ചക്കക്കുരു മാങ്ങ വെച്ചപ്പം ഒരു മാങ്ങയുടെ പകുതി എടുത്തുള്ളൂ കേട്ടോ. അത്യാവശ്യം പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മാങ്ങയുടെ പകുതിയും കൂടെ എടുത്തു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച മാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കയ്ക്ക് മാങ്ങ അച്ചാർ കൂട്ടി ചക്കപ്പുഴുക്ക് കഴിക്കാമെന്ന് ഓർത്തിട്ടാണ് രാവിലെ ചക്ക പുഴുങ്ങിയത് കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിലൊക്കെ മീൻകാരൻ വന്നു, മീൻ ഇച്ചിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പൂമീനോ അങ്ങനെ എന്തോ ഒരു മീനാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇടയ്ക്ക് വാങ്ങാറില്ല, പക്ഷേ മീനിൻ്റെ പേര് ഞാനിപ്പോഴാണ് അറിയണമെന്ന് മാത്രം. നമുക്കങ്ങനെ മീനിൻ്റെ പേരൊന്നും അങ്ങനെ വലിയതായിട്ട് അറിയില്ല. ആകപ്പാടെ മത്തി അയലൊക്കെ ആണെങ്കിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. ചെമ്മീൻ അല്ലാത്ത മീനുകളൊക്കെ നമുക്കത്ര അറിയില്ല കേട്ടോ. അപ്പം പൂമീനന്ന് മീൻകാരനോട് പറയണ കേട്ടാ ഞാൻ പേരിങ്ങനെ ഓർത്ത് വെച്ചാൽ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാങ്ങ അത് അരിഞ്ഞ് അത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അത് മാറ്റി വെച്ചു. പിന്നെ ക്യാബേജ് തോരന വെക്കണേ. ക്യാബേജ് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ വിഷാംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും വലിയതായിട്ട് പറയേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അടുപ്പ് വെച്ച് ചെമ്മീനും മാങ്ങ വെന്ത് കഴിയുമ്പം പാതി വേകുമ്പം ചെമ്മീനും കൂടെ ഇട്ടിട്ട് അതും വെന്ത് കഴിയുമ്പോൾ അരപ്പ് ചേർക്കും മഞ്ഞൾപ്പൊടി. സാധാരണ നമ്മൾ മാങ്ങയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇടണമെങ്കിൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് അത് സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അരപ്പിൻ്റെ കൂടെ ചേർക്കും മഞ്ഞൾപ്പൊടി, ഉപ്പും വറ്റൽ മുളക് പൊടി, തേങ്ങയും ചുമന്നുള്ളിയും എല്ലാം കൂടെ അരച്ചിട്ട് കടുക് താളിക്കും. അത്രേ ഉള്ളൂ. മാങ്ങയും ചെമ്മീനും കറി റെഡി. പിന്നെ അറിയില്ല ക്യാബേജ് തോരൻ നമ്മൾ നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് കുറേ നേരം അങ്ങ് മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അത് പിഴിഞ്ഞെടുക്കും. പിന്നെ എണ്ണയിൽ കടുക് താളി പൊട്ടിച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കും. ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടും. മുളക് പൊടി ഇടുന്ന അതേ നിമിഷം തന്നെ നമ്മൾ ക്യാബേജ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ഈ ക്യാബേജ് പിഴിഞ്ഞിട്ടാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇടും കേട്ടോ, ഉള്ളി അരിഞ്ഞിടും, പിന്നെ കറിവേപ്പില ഇടും, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ക്യാബേജ് തോരനും റെഡിയാവും. അപ്പോൾ ദാ ക്യാബേജ് ഇത്ര അരിഞ്ഞു വെച്ചു. അതിനിടയ്ക്ക് ദേ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. എന്നും അപ്പമല്ല ഉണ്ടാക്കണേ, ഇന്നൊരു വെറൈറ്റി ആവട്ടെ അല്ലേ, ഹെൽത്തി ആൻഡ് വെറൈറ്റി. അപ്പോൾ ദാ ഇതാണ് പൂമീൻ. പൂമീൻ എന്ന് പറയുന്ന മീൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ബിനുവേട്ടൻ പെട്ടെന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് വെട്ടണുണ്ട്. വെട്ടി ബിനുവേട്ടൻ തന്നെ വറുത്തു കേട്ടോ, ഞാൻ ഈ പണിയൊക്കെ ചെയ്യണേ ഇടയ്ക്ക്. അപ്പോൾ ദേ നമ്മുടെ ചെമ്മീനും മാങ്ങയും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇതാ കണ്ടില്ലേ, അത് മീനും വറുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ധ്യാനൂട്ടനും ആ ചൂടൻ ദേ ഇവിടെ എണീറ്റ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ അവർ ചായയൊക്കെ കുടിച്ച് ബിനുവേട്ടൻ ഷർട്ടും മുണ്ട് ഉടുപ്പൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ മക്കൾക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുറ്റ അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ മക്കൾക്ക് പിന്നെ രാവിലെ എന്ത് കൊടുത്താലും അവർ കഴിച്ചോളൂ കേട്ടോ. ചക്ക പുഴുങ്ങി നിർത്ത് അങ്ങനെയൊക്കെ കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. അച്ചുക്കുട്ടന് പ്രത്യേകിച്ച് മീനുണ്ടെങ്കിൽ അച്ചുക്കുട്ടനോട് എന്ത് കഴിച്ചോളാൻ പറഞ്ഞാലും അച്ചുക്കുട്ടൻ കഴിച്ചോളൂ കേട്ടോ. ധ്യാനൂട്ടനും അതെ, മീനും ഇറച്ചിയാണ് ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റം അടിക്കാൻ ഇറങ്ങി പിന്നെ തുണി വിരിക്കാനുണ്ടായിരുന്നു, തുണി വിരിച്ചു. വാഷിംഗ് മെഷീനകത്ത് വെച്ച് തുണി അലക്കാനിടാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കാനിട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ മുറ്റത്തുനിന്ന് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറുമ്പം ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ എന്നാ പറയണേ പ്രകൃതിയുടെ ഇതാട്ടോ. എന്നോട് പലരും മെസ്സേജ് വിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ശ്രുതി ഇതുപോലെ ഭംഗിയുള്ള പ്രദേശമാണോ ഇപ്പോൾ ഉള്ള വീടെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മുമ്പ് ഒരു കണ്ടാണ്, അതാണ്. പിന്നെ നമുക്കറിയില്ല, നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ. വീടിൻ്റെ മുമ്പ് വശം കണ്ടാണ് കേട്ടോ. പിന്നെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ ചോലയൊക്കെ ഉള്ള സ്ഥലമാണ്. ചോ ചോല എന്ന് പറഞ്ഞാൽ അറിയില്ല, ചുറ്റും മരങ്ങൾ നിൽക്കണ ഇതാണ്. ആ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഈ വീട്ടിൽ കിട്ടിയ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ കുറേ വീട് രണ്ട് ഇപ്പം ഒരു ആറേഴ് വർഷമായില്ലേ വീട് വാടകയ്ക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്. ഏഴ് വർഷം അച്ചുക്കുട്ടനുണ്ടായി. ഒരു വർഷം കഴിഞ്ഞപ്പം ഒരു വർഷത്തോളം ആവാറായപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് മാറിയത്. അപ്പോൾ അച്ചുക്കുട്ടന് ഏഴ് വയസ്സ് കഴിയാ കഴിയാറായി എന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം ഒരു ആറ് വർഷം ഏഴ് വർഷം ആവാറായി കേട്ടോ വാടകയ്ക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത്രയും വീടിനകത്ത് നമ്മൾ മാറി മാറി താമസിച്ചിട്ട് നമുക്കൊരു എന്താ പറയണേ നല്ലൊരു വീടെന്ന് പറയാം, അതായത് ഓണർ നല്ലതെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ സ്വന്തം വീട് പോലെ നമുക്ക് എന്തും ചെയ്ത് ജീവിക്കാനുള്ളൊരു പ്രൈവസി നമുക്കിവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് പൈസ വാങ്ങാൻ വരാൻ മാത്രമേ അമ്മ ഇവിടെ വരാറുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ വീടൊക്കെ നനയുവാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അതായത് പഴയ വീടായിരുന്നു അവരങ്ങനെ ഒന്നും വേറൊന്നും ചെയ്തു തരില്ല. പക്ഷേ ഓണറിനെ കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെന്ത് അതായത് നമ്മളിപ്പം പറമ്പിൽ നിന്നാണെങ്കിലും നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കണതല്ലേ, എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്കത് എടുത്ത് എടുക്കണേനോ അല്ലെങ്കിൽ അതെന്താ എടുത്തതെന്നോ അങ്ങനെ ഒന്നും ചോദിക്കുകയൊന്നും ഇല്ലാത്തൊരു ഓണറായിരുന്നു കേട്ടോ. നമ്മൾ നല്ലത് എപ്പോഴും നല്ലതെന്ന് പറയണമല്ലോ.
ഞാൻ ഇപ്പോൾ ഇത്ര നാളത്തെ ഒരു വാടകയ്ക്ക് കിടക്കണ ഒരു അനുഭവം വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഓണർ നല്ല ഓണറാണ് ഇവിടുത്തെ. ഇനിയിപ്പോൾ ഇവിടെ വരാൻ ആരെങ്കിലും വാടകയ്ക്ക് വന്നാൽ പോലും എന്താ പറയണേ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മുടെ സ്വന്തം വീട് പോലെ കിടക്കാൻ പറ്റിയൊരു വീടെന്ന് പറയാം കേട്ടോ. അതിന് മുമ്പൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഓരോരോ നമുക്ക് ചില വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോന്നാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഞങ്ങളിവിടെ കൂടുതലും നാളും പിടിച്ച് നിർത്തിയത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ സ്വന്തം വീട് പോലെ കഴിയായിരുന്നു. ഒരു ശല്യമോ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ വീടിൻ്റെ സൗകര്യമില്ലായ്മ കൊണ്ട് ഒക്കെയാണ് നമ്മൾ മാറാൻ വെച്ചതെന്ന് തന്നെ. പിന്നെ അറിയാലോ, നമുക്ക് സാധനങ്ങളൊന്നും ഒതുങ്ങണില്ല. സാധനങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ചെറിയൊരു സൗകര്യക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് വേറൊരു വീട് കിട്ടിയപ്പോൾ മാറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീട് നല്ലതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക്, അല്ല കടുകെന്ന് പോട്ടെ, ഇത് കൂട്ടെ ക്യാബേജ് തോരൻ വെക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ കണക്ക് തന്നെ കടുക് പൊട്ടി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് പല രീതിയിൽ നമുക്ക് ക്യാബേജ് തോരൻ വെക്കാം. ഞാൻ രണ്ട് മൂന്ന് ടൈപ്പ് വെക്കാറുണ്ട്. ഈ രീതി വെക്കണ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ മുളക് പൊടി ഇടുന്ന ഒപ്പം തന്നെ നമ്മൾ ക്യാബേജ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ക്യാബേജ് പെട്ടെന്ന് വേവുമല്ലോ. ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും സവോളയും ഇട്ടിട്ടുണ്ട്. ഉള്ളി സവോളയില്ല, ഉള്ളി മാത്രം അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇടും. പിന്നെ ഇത് വെന്ത് വന്ന് കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് അതിട്ട് ഇളക്കിയെടുക്കും. ഇനിയിപ്പോൾ നമ്മൾ ആ ഉപ്പിട്ട് പിഴിഞ്ഞുകൊണ്ട് ഉപ്പൊന്നും പ്രത്യേകിച്ച് ചേർക്കാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാബേജ് തോരൻ എന്ന് പറയാൻ. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ ഇന്നത്തെ കറികൾ ഇത്രയൊക്കെ ഉള്ളൂ. രാവിലെ തന്നെ ഇന്നത്തെ വ്ളോഗായതുകൊണ്ട് ഇത് ഇന്ന് തന്നെ ഇത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഒന്നും എടുത്തില്ല, ഇവിടെ ഞാൻ നിർത്തുവാണ് വ്ളോഗ്. അപ്പോൾ അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പിന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.